Mounaragam എന്ന് പറയുന്ന സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്ന നമ്മൾ കണ്ടത് വിക്രം, പ്രകാശം തുടങ്ങിയവരൊക്കെ കല്യാണി ശബ്ദം കിട്ടി തെരഞ്ഞ് ഞെട്ടിത്തെറിച്ച് നിൽക്കുന്ന കാഴ്ചയാണ്. എന്തൊക്കെയാണ് അവരൊട്ടും സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് കണ്ടത്. താൻ വലിച്ചു തള്ളിയ, അതായത് തൊഴുത്തി തള്ളിയ മകൾ ഇപ്പോൾ ഇതാ വലിയ MD കസേരയിലും അതോടൊപ്പം തന്നെ ശബ്ദമെല്ലാം തിരിച്ചിട്ട് അവൾ രാജകീയമായിട്ട് വാഴുകയും തന്റെ എല്ലാമായ രാജകുമാരൻ ഒന്നുമല്ലാണ്ടായിട്ട് മാറുന്നതും കണ്ട് ഞെട്ടിത്തെറിയിക്കുന്ന പ്രകാശനെ തന്നെയാണ്. എന്തൊക്കെയാണ് അമ്മയെക്കുറിച്ച് മോശമായിട്ട് പറഞ്ഞപ്പോഴാണ് കല്യാണിയുടെ ഈ ഒരു ശക്തമായിട്ടുള്ള പ്രതികരണം നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ സാധിച്ചിരിക്കുക. എന്റെ അമ്മയെപ്പറ്റി നിങ്ങളിനി ഒരു വാക്കുപോലും പറയരുത്, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനാണെന്നുള്ള കാര്യം ഞാൻ പോലും മറന്നു പോകുമെന്ന് പറഞ്ഞ് കട്ടക്കരിപ്പിലായിരുന്നു കല്യാണി പ്രകാശനോട് അങ്ങ് സംസാരിക്കുന്നത്. ഇത് കേട്ട് പ്രകാശൻ ഞെട്ടി നിൽക്കുകയാണ്. എന്തൊക്കെയാണല്ലോ വരും ദിവസങ്ങളിൽ എപ്പിസോഡിൽ അതോടൊപ്പം നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇനിയിപ്പോൾ ഉള്ള, അതായത് ചന്ദ്രസേനൻ അതോടൊപ്പം തന്നെ രൂപ തുടങ്ങിയവരുടെ സംഗമം തന്നെയാണ്. എന്തൊക്കെയുള്ള ഒരുപാട് കാത്തിരിപ്പിനും വിരാമം ഇട്ടുകൊണ്ടാണ് ഇവർ തമ്മിൽ ഒന്നിക്കാൻ പോകുന്നത്. പ്രേക്ഷകർ ഒരുപാട് തവണ ചോദിച്ചൊരു ചോദ്യമാണ്, എന്നാണ് രൂപ ഇനി സത്യങ്ങളൊക്കെ തിരിച്ചറിയുന്നത്? ബാക്കിയുള്ള എല്ലാവരും പറഞ്ഞിട്ടും രൂപ മാത്രം എപ്പോഴും നിശബ്ദമായിട്ട് നിൽക്കുകയാണ്. എന്തൊക്കെയാണ് രൂപയ്ക്ക് ഇപ്പോൾ എല്ലാ സത്യങ്ങളെല്ലാം മനസ്സിലായിരിക്കുകയാണ്. എന്നാൽ പോലും ചന്ദ്രസേനന് പെട്ടെന്നുള്ള ഒരു അപകടം വഴി എന്തെങ്കിലും സംഭവിക്കുമെന്നുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. എന്തൊക്കെയാണ് വരും ദിവസങ്ങളിൽ കണ്ടു തന്നെ അറിയണം എങ്ങനെയായിരിക്കും മൗനരാഗത്തിന്റെ വരും ദിവസങ്ങൾ എപ്പിസോഡുകൾ മുന്നോട്ട് പോകുന്നത്. അപ്പം ചന്ദ്രസേനൻ രൂപ ഒന്നിക്കുന്നത് കാണാൻ വേണ്ടി നിങ്ങൾ എത്ര പേരാണ് കാത്തിരിക്കാൻ? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വരും ദിവസങ്ങളിൽ എല്ലാവിധ മൗനരാഗത്തിന്റെ എപ്പിസോഡ് റിവ്യൂസും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.